ലൈവിൽ അല്പസമയം മുമ്പ് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയുടെ വിഷയം ഇതാണ്: ജനമനസ്സുകളിൽ ഇവിടെ നിന്നും ഷോ കഴിഞ്ഞിറങ്ങിയാലും ആരൊക്കെയാണ് ഉണ്ടാവുന്നത്, ആരൊക്കെ മനസ്സിൽ ഇടം നേടാതെ പുറത്തു പോകുന്നു, അല്ലെങ്കിൽ മനസ്സിൽ ഈ ഷോ കഴിഞ്ഞാലും ആരെയാണ് ഓർക്കാത്തതെന്ന്. ഇതായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. വിഷയം നല്ലതാണ് അല്ലേ? അവസാന ഘട്ടത്തിൽ മാനസികമായി ഇവരെ തളർത്തുന്ന തരത്തിലുള്ള ടാസ്ക് ആണോ ഇത് എന്ന് തോന്നിപ്പോകും. ആരുടെ പേരാണ് ഏറ്റവും കൂടുതൽ വന്നതെന്ന് നോക്കണ്ടേ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഈ ഷോ കഴിഞ്ഞു പോയാലും ജനമനസ്സുകളിൽ ഇടം നേടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും മറക്കാത്ത ആരാണെന്ന് ഈ കണ്ടസ്റ്റൻസിൽ ഒരാളുടെ പേര് പറയാം. അതുപോലെ ഇടം നേടാത്ത പ്രേക്ഷകർ ഓർക്കാത്തത് ആരെ ആയിരിക്കും എന്നുള്ള ഒരാളുടെ പേരും. ഈ ഒരു അവസാന ഘട്ടത്തിൽ ബിഗ് ബോസ് ഈ ഒരു ടാസ്ക് കൊടുത്തത് ഒരു പക്ഷേ ഇപ്പോൾ നിലവിലുള്ള കണ്ടസ്റ്റൻസിനെ ഒന്ന് ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അവരുടെ കോൺഫിഡൻസ് തകർക്കുന്ന രീതിയിലായി പോയി. ഇതാണല്ലോ ബിഗ് ബോസിന്റെ ഗെയിം. അതെല്ലാം തരണം ചെയ്ത് പോകണം എന്നുള്ളതാണ് ഈ ഒരു ടാസ്ക് കൊണ്ട് ബിഗ് ബോസ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ സീസണിലെ ഇപ്പോൾ നിൽക്കുന്ന ആരെയും ഒരു പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞാലും ആരും മറക്കാനുള്ള സാധ്യതയില്ല. ആദ്യം ആദ്യം പുറത്തായവരില്ലേ, അവരെയൊക്കെ ഒരുപക്ഷെ നമ്മൾ മറന്നു പോകും. പിന്നീട് എപ്പോഴെങ്കിലും അവരെ കാണുമ്പോഴായിരിക്കും ഓർക്കുക, ഈ ഒരു സീസണിൽ ഉണ്ടായിരുന്നല്ലേ, ഇവരുടെ പേരെന്താ, ഇങ്ങനെ നമ്മൾ ഓർത്തു പോകുമായിരിക്കും. അല്ലാതെ ഇത്ര ഇപ്പം അവസാന ഘട്ടത്തിന് 3-4 ആഴ്ച കൂടിയുള്ളൂ സീസൺ കഴിയാനായിട്ട്, വിരല കുറച്ച് ദിവസങ്ങളും കൂടിയുള്ളൂ ഇവരൊക്കെ. എത്ര കാലം കഴിഞ്ഞാലും ഒരുപക്ഷെ ഇവരെ ഒന്നും ഇനി ആരും മറക്കാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ടാസ്കിൽ ഒരാളുടെ പേര് പറയണമല്ലോ. ഇതിൽ ഏറ്റവും കൂടുതൽ പേരുകൾ വന്നിരിക്കുന്നത് നിവിൻ്റെ പേരാണ് കേട്ടോ. നിവിൻ്റെ പേരാണോ ഒരു 4-5 പേര്, ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്നത് നിവിൻ്റെ പേരാണ്. നിവിൻ നല്ലൊരു എന്റർടൈനറാണ്. നിവിൻ ഇട്ട് കൊടുത്തിട്ടുള്ള കുറച്ച് ഡയലോഗ്സ് ഉണ്ട്, അതൊക്കെ ഇവിടെ നമ്മൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിട്ടുള്ളത്, കുഞ്ഞു കുട്ടികൾ വരെ പറഞ്ഞു നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് നിവിൻ ഒരു ലേബൽ ഉണ്ടാക്കി കഴിഞ്ഞു, നിവിൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു എന്ന്, അത് യഥാർത്ഥത്തിൽ കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനകത്ത് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആരാണെന്നുള്ള ബിഗ് ബോസിന്റെ ചോദ്യത്തിൽ 2-3 പേരുടെ പേരുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. അനീഷിന്റെ പേര് വന്നിട്ടുണ്ട്, അനുമോളുടെ പേര് വന്നിട്ടുണ്ട്, പിന്നെ നിവിന്റെ പേരും ആരിന്റെ പേര് സാബുമാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാൻ ഷാനവാസ് പറഞ്ഞതിനോട് യോജിക്കുന്നു. എത്ര കാലം കഴിഞ്ഞാലും സുപ്രഭാതം മറക്കില്ല. എല്ലാ സീസണിലും ഞാൻ കണ്ടിട്ടുണ്ട് രാവിലെ ഗുഡ് മോർണിംഗ് ബിഗ് ബോസ് എന്ന് വിളിച്ചു പറയുന്നുണ്ട് സ്പെഷ്യലായിട്ട്. ഈ സീസണിൽ അനീഷാണ് കേട്ടോ സുപ്രഭാതം പറയുക. സുപ്രഭാതം അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. അത് ഒരു തവണയല്ല, 3-4-5 തവണ പറയും. ബിഗ് ബോസ് കേൾക്കുന്നുണ്ടോ, ബിഗ് ബോസ് കേൾക്കുന്നുണ്ടോ, എന്നെ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് രസകരമായിട്ട് ആദ്യമൊക്കെ ഇറിറ്റേഷൻ തോന്നിയെങ്കിലും ഇപ്പം അത് കേട്ട് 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 എന്തങ്ങനെ പറയാത്തേന്ന് തോന്നിപ്പോകും. എനിക്ക് മാത്രമല്ല ബിഗ് ബോസിനും അങ്ങനെ ഒരു തോന്നലുണ്ടെന്ന് കഴിഞ്ഞ ദിവസത്തോട് മനസ്സിലായി. കഴിഞ്ഞ ദിവസം എല്ലാവരും കൂടി തല്ലുപിടിച്ചിട്ട് അനീഷ് സുപ്രഭാതം പറഞ്ഞില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അനീഷ് പറയാത്തോണ്ട് ബിഗ് ബോസ് തന്നെ ചോദിച്ചു, ബിഗ് ബോസ് തന്നെ അനീഷോട് പറഞ്ഞു സുപ്രഭാതം അനീഷ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു ലൈവിൽ. അപ്പോൾ ഇത് കേട്ട് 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 നമ്മുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു ആ ഒരു സുപ്രഭാതം എന്ന് പറഞ്ഞ വാക്ക്. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ജനങ്ങളുള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ ബിഗ് ബോസ് ഉള്ളിടത്തോളം കാലം ഒരിക്കലും ഈ സുപ്രഭാതവും അനീഷിനെയോ നിവിനെയോ നമ്മൾ മറക്കാൻ പോകുന്നില്ല. അനുമോളെ അത്രത്തിൽ തന്നെ എന്തൊക്കെയായിരുന്നു, പ്ലാച്ചീനെ മറക്കുമോ? ഒരിക്കലുമില്ല. എന്തായാലും രസകരമായിട്ടുള്ളൊരു മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. പക്ഷെ കുറച്ച് പേർക്കൊക്കെ സങ്കടം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രേക്ഷകർ ഓർക്കാത്ത ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ലക്ഷ്മിയുടെ പേരും ബിന്നിയുടെ പേരും ആണ് കേട്ടോ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പിന്നെ നൂറയുടെ പേരും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പേരിൽ ചിലവർക്കൊക്കെ സങ്കടം ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ നോമിനേഷൻ വരും. ജയിൽ നോമിനേഷനാണ്. ഇതും അതും കൂടി കലക്കി കൂട്ടിയിട്ടൊക്കെ ആയിരിക്കും ജയിലിൽ നോമിനേഷനിൽ ഇവർ വാദിക്കാൻ പോകുന്നത്. നോക്കാം അതൊക്കെ എങ്ങനെ പോകുമെന്ന് എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.